Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡ്രോയിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ഫോട്ടോഷോപ്പും കൃത സോഫ്റ്റ്വെയറൊക്കെ നമ്മൾ പറഞ്ഞു വെച്ച് തുടങ്ങി. സോ ഡിജിറ്റൽ പെയിൻറ്റിങ്ങിനെ കുറിച്ച് എനിക്ക് കുറച്ച് ഒരു സീരീസ് ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഡിജിറ്റൽ പെയിൻറ്റിങ്ങിൻ്റെ ഏറ്റവും ഫസ്റ്റ് പടി എന്താണ്? നമ്മുടെ അടുത്ത് ഫോട്ടോഷോപ്പ് ഉണ്ടായിരിക്കാം, നമ്മുടെ അടുത്ത് കൃതയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂൾസും സൗകര്യങ്ങളും ടെക്നോളജിയും ഒക്കെ ഒരുപക്ഷെ നമ്മുടെ അടുത്തുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ ആർട്ട് നമ്മുടെ കയ്യിലില്ലെങ്കിൽ, ഒരു ചിത്രം വരക്കുക എന്നുള്ള ആ ഒരു എന്താ പറയുക സ്കിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ടൂൾസ് കൊണ്ട് വലിയൊരു പ്രയോജനമൊന്നുമില്ല, അല്ലേ? നമ്മുടെ അടുത്ത് ചിലങ്കയുണ്ട്, സാരിയുണ്ട്, അതിൻ്റെ ഓർണമെൻറ്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, നല്ലൊരു സ്റ്റേജ് ഉണ്ട്, മൈക്കുണ്ട്, പാട്ട് പാടാൻ ആളുണ്ട്, നല്ല മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ടീമുണ്ട്. പക്ഷേ നമുക്ക് ഭരതനാട്യമോ നൃത്തമോ അറിയില്ലെങ്കിൽ ടൂൾസ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ സ്കില്ലാണ്. നമ്മുടെ അടുത്തുള്ള ടെക്നോളജിയോ എത്ര ഹൈ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡിവൈസും അതൊന്നുമല്ല അതിൻ്റെ എന്താ പറയുക മർമ്മം, ന്യൂക്ലിയസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കില്ലാണ്. സോ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു പ്രതിഭയുടെയും അല്ലെങ്കിൽ ഒരു കലാരൂപത്തിൻ്റെയും ആദ്യപടി, അല്ലേ? സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. ചില ആളുകൾക്ക് ഇൻബിൽട്ടായിട്ട് തന്നെ സ്കില്ല് ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് മാത്രമേ, ഹാർഡ് വർക്കിലൂടെ മാത്രമേ അതിനെ പുഷ്ടിപ്പെടുത്താൻ കഴിയൂ. അവരുടെ അടുത്ത് ചെറിയൊരു വിത്തുണ്ടായേക്കാം. ആ വിത്തിനെ, ഉള്ളിലുള്ള വിത്തിനെ നമ്മളിങ്ങനെ വളർത്തിയെടുത്ത് അതിന് പോഷണങ്ങൾ കൊടുത്ത് വളർത്തിയെടുത്തിട്ടാണ് അതിനെ നമ്മൾ പോഷിപ്പിക്കുന്നത്, വലുതാക്കി കൊണ്ടുവരുന്നത്. നമ്മുടെ സ്കില്ലായിട്ട് നമ്മളത് എന്നിട്ട് വളർത്തിക്കൊണ്ടുവരുന്നത്. ഓക്കെ, എനിവേ, സോ ഈ വീഡിയോയിൽ നമ്മൾ ഡ്രോയിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഡ്രോയിങ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എങ്ങനെയാണോ ഡ്രോയിങ് പഠിച്ചത് അതുപോലെയാണ് നിങ്ങൾക്കും ഡ്രോയിങ് പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഇതിനർത്ഥമില്ല. ഞാൻ പഠിച്ച മെത്തേഡുകളും എന്നെ പഠിപ്പിച്ച മെത്തേഡുകളൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചു വന്ന ചെറുപ്പം മുതലേ എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ഹാബിറ്റാണ് ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവണമെന്നില്ല. പക്ഷേ നമുക്കതിനോട് താല്പര്യമുണ്ടെങ്കിൽ, നമുക്ക് ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമൊന്നുമില്ല. You just go on. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിടുക. നമ്മൾ അതിങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ട് മെല്ലെ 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 ഒരിക്കലും നമ്മൾ ചിത്രം മനോഹരമായിട്ട് വരച്ചിരിക്കും. അത് സ്വപ്നം കാണുക, അതിന്മേൽ വലിയ എന്താ പറയുക പ്രതീക്ഷകൾ നിങ്ങൾ തിരികൊളുത്തുക. അങ്ങനെ അത് മെല്ലെ മെല്ലെ കത്തി തുടങ്ങിയിട്ട് നമുക്കതിനെ ഊതി വീർപ്പിച്ച് വലുതാക്കി നമ്മുടെ കഴിവ് നമുക്ക് ലോകത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ മാക്സിമം എനിക്കറിയാവുന്ന രൂപത്തിൽ ഞാൻ ചിത്രം എങ്ങനെ വരക്കാമെന്ന് നിങ്ങളെ പഠിപ്പിക്കുകയാണ് ഞാൻ ഈ സീരീസിലൂടെ ഉദ്ദേശിക്കുന്നത്. So this is the first lesson. നിങ്ങൾ ആദ്യത്തെ ലെസൺ എന്ന് പറയുന്നത് ഇതാണ്. പേനയും പേപ്പറുമല്ല ഡ്രോയിങ്ങിൻ്റെ ഒന്നാമത്തെ കാര്യം, അല്ലെങ്കിൽ ഒന്നാമത്തെ ആവശ്യകത എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു ചിത്രം വരക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പേനയും പേപ്പറും ഉപയോഗിച്ചിട്ടല്ല, മറിച്ച് it is observation. അത് നിങ്ങളുടെ നിരീക്ഷണമാണ്. നിങ്ങൾ എവിടേക്ക് പോവുകയാണെങ്കിലും എങ്ങോട്ട് തിരിയുകയാണെങ്കിലും ആരെ നോക്കുകയാണെങ്കിലും നിങ്ങളുടെ ഒബ്സർവേഷണൽ മൈൻഡ് എപ്പോഴും ജാഗരൂകമായിരിക്കും. സോ അതിലേക്കൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരാം. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടേണ്ടതുണ്ട്. പ്രാക്ടിക്കലി എനിക്കെന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെയാണ് ഞാൻ തുടങ്ങേണ്ടത് എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ഓക്കെ, എവിടെ നിന്നാണ് എനിക്ക് വരക്കണമെന്നുണ്ട്, പഠിക്കണമെന്നുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് ആദ്യത്തെ പടി എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഈ വീഡിയോ. Okay, let's start. ഒരുപാട് സംസാരിച്ചു. ഓക്കെ, ഫസ്റ്റ് വീഡിയോ, അതായത് ഈ വീഡിയോ ആണ് ഫസ്റ്റ് വീഡിയോ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത് ചിത്രം വരയുടെ സാധകമാണ്. സാധകം നിങ്ങൾക്കറിയാം എന്താണ് സാധകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സാധകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധകം സംഗീതം പഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കത് വേഗം മനസ്സിലാവും. സാധകം എല്ലാവർക്കും അറിയാം. സാധകം നിരന്തരമായിട്ടിങ്ങനെ സരിഗമ രാഗങ്ങളിലൊക്കെ അതിൻ്റെ ടൈമിങ്ങും സ്പേസിങ്ങും താളമൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ചിത്രം വരയുടെ സാധകം, ഡ്രോയിങ്ങിലെ സാധകം എന്താണ്? ഇത് സിമ്പിൾ, ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ് ചിത്രം വരയിലെ സാധകം. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു HB pencil, ആർക്കും ലഭ്യമാണ് HB pencil, കടയിൽ നിന്ന് 5 രൂപയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ന്യൂസ് പ്രിൻറ്റുകൾ വളരെ ചീപ്പാണ്. അപ്പോൾ ന്യൂസ് പ്രിൻറ്റുകൾ, ഒരു ന്യൂസ് പ്രിൻ്റ് ആകണ്ട, നിങ്ങളൊരു കിലോ വാങ്ങിക്കോളൂ, നോ പ്രോബ്ലം. അപ്പോൾ ന്യൂസ് പ്രിൻറ്റുകളും അതുപോലെ തന്നെ HB പെൻസിലും ഒരു ഷാർപ്പനറും. HB പെൻസിലിൻ്റെ ടിപ്പ്, അതിൻ്റെ ടിപ്പ് ഇങ്ങനെ അതിൻ്റെ ഒരു ഷാർപ്പ്നെസ് കുറഞ്ഞു വരുമ്പോൾ നിങ്ങളത് ഷാർപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ചിത്രം വരയ്ക്കുന്നതിനിടയിൽ നമ്മുടെ ആ ഷാർപ്പ്നെസ് മിസ്സായി കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസിനും നമ്മുടെ പെർഫോമൻസിനെ അത് ബാധിക്കും. അപ്പോൾ പെൻസിലിൻ്റെ ടിപ്പ് എപ്പോഴും ഷാർപ്പ് ചെയ്തിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ ഷെയ്ഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ടിപ്പ് സ്മൂത്തായിരിക്കേണ്ടി വരും, അപ്പോൾ ഷാർപ്പിനെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. എനിവേ, നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ പഠിക്കുമ്പോൾ ഷാർപ്പ്നെസ് നല്ലതാണ്. സോ നിങ്ങളുടെ HB pencil നിങ്ങളുടെ കയ്യിലെടുത്ത് നിങ്ങളുടെ ന്യൂസ് പ്രിൻറ്റിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വട്ടം വരയ്ക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് ലെസ് സർക്കിൾ അല്ലെങ്കിൽ ഓവൽ ഷേപ്സ്. അപ്പോൾ നിങ്ങളടുത്ത് പരീക്ഷയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ചട്ട, പരീക്ഷ ചട്ട നമ്മൾ പറയുക, അല്ലെങ്കിൽ സ്കെച്ച് ബോർഡ് എന്നൊക്കെ പറയുന്ന അതുപോലത്തെ ബോർഡോ അല്ലെങ്കിൽ വിശാലമായിട്ട് വെക്കാൻ പറ്റുന്ന ബോർഡോ അല്ലെങ്കിൽ നല്ലൊരു ടേബിളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പുറത്ത് ന്യൂസ് പ്രിൻറ്റ് വെച്ചിട്ട് നിങ്ങളുടെ HB pencil നിങ്ങൾ കയ്യിലെടുത്ത് ജസ്റ്റ് നിങ്ങളുടെ പേപ്പറിൽ ഇങ്ങനെ ഇതുപോലെ വട്ടങ്ങളങ്ങനെ ക്രിയേറ്റ് ചെയ്യുക. അതായത് സർക്കിളുകളിങ്ങനെ നിരന്തരമായിട്ടിടുക. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മുകൾക്ക് മുകൾക്ക് വരക്കാവുന്നതാണ്. ഞാനിത് പെൻ ടാബ്ലറ്റിലാണ് ഇടുന്നത്, എനിക്ക് പേപ്പറിലിടുന്ന കൺട്രോൾ ഏതായാലും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ന്യൂസ് പ്രിൻറ്റ് പേപ്പറിൽ നിങ്ങളിത് ഈ ഓവൽ ഷേപ്പുകൾ ധാരാളമായിട്ട് വരച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ക്ര ക്ര എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പേപ്പറിൽ നിങ്ങളുടെ പെൻസിൽ ഉരസുന്ന ശബ്ദം നിങ്ങളിങ്ങോട്ട് കേൾക്കണം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പെൻസിൽ പിടിക്കേണ്ടത് എന്നുള്ളതാണ് ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാവുക. സോ പെൻസിൽ നിങ്ങൾക്ക് രണ്ട് രൂപത്തിൽ പിടിക്കാം. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പിടുത്തമാണ്, ഹോട്ട് ഗ്രിപ്പാണ്. ഈ രൂപത്തിൽ നിങ്ങൾക്ക് പെൻസിലുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഓവർ ഹാൻഡ് ഗ്രിപ്പ് എന്ന് പറയുന്ന ഈ രൂപത്തിൽ നിങ്ങൾക്ക് പെൻസിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒന്നാമതായിട്ടുള്ള ആദ്യത്തെ പിക്ചറിൽ കാണുന്ന ആ രൂപമാണ്, ഗ്രിപ്പാണ് കൂടുതലും നമ്മൾ ഡ്രോയിങ്ങിൽ ഉപയോഗിക്കുന്നത്. സോ അതിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. മറ്റേതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഫസ്റ്റിൽ ഒന്നാണ് പ്രിഫർ ചെയ്യുന്നത്. ഞാനെങ്ങനെയാണ് കൂടുതലും വരക്കാറുള്ളത്. സോ ആ രൂപത്തിൽ നിങ്ങൾ ഒന്നാമത്തെ സ്റ്റൈൽ, ഒന്നാമത്തെ ട്രഡീഷണൽ ഗ്രിപ്പ് രൂപത്തിൽ നിങ്ങൾ പെൻസിൽ കയ്യിലെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പേപ്പറിൽ നിങ്ങൾ വരക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ റിസ്റ്റ്, കൈയിൻ്റെ മണികണ്ഠം അവിടെ വെച്ചിട്ടല്ല നിങ്ങൾ വരക്കേണ്ടത്. നിങ്ങളുടെ ഹോൾ ഹാൻഡ് മൂവ് ചെയ്യണം. അഥവാ ഷോൾഡറിൽ നിന്നാണല്ലോ നമ്മുടെ ഹാൻഡിൻ്റെ പൊസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോൾഡറിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് പിന്നെ കൈമുട്ട്, അത് കഴിഞ്ഞ് മണികണ്ഠം, വിരലുകൾ, അങ്ങനെയാണ്. നമ്മൾ പെൻസിൽ ഈ വട്ടം വരക്കുമ്പോൾ, ഈ ഒരു ഏർപ്പാട് ചെയ്യുമ്പോൾ നമ്മുടെ മുഴുവൻ കൈയുമാണ് അളകേണ്ടത്. അഥവാ പെൻസിലിൽ അല്ലെങ്കിൽ ടാബിളിൽ സ്കെച്ച് ബോർഡിൽ എവിടെയും നിങ്ങളുടെ കൈയിൻ്റെ ഒരു ഭാഗവും ടച്ച് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് പെൻസിലിൻ്റെ ടിപ്പ് മാത്രമാണ് നിങ്ങളുടെ പേപ്പറിൽ ടച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ഓൺലി പെൻസിലിൻ്റെ ടിപ്പ് മാത്രം. സോ നിങ്ങൾ നിങ്ങളുടെ കൈമുട്ടോ അല്ലെങ്കിൽ കൈയിൻ്റെ കൈപ്പത്തിയുടെ ചെറിയൊരു കോർണർ ഭാഗമൊക്കെ പേപ്പറിലൊക്കെ തട്ടിച്ച് വെച്ച് വരയ്ക്കുകയാണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. മറിച്ച് നിങ്ങളുടെ പെൻസിലിൻ്റെ ടിപ്പ് മാത്രമേ നിങ്ങളുടെ പേപ്പറിൽ ടച്ച് ചെയ്യാവൂ, വേറെ എവിടെയും ഒന്നും ടച്ച് ചെയ്യാൻ പാടില്ല. ആ രൂപത്തിൽ നിങ്ങൾ നിരന്തരമായിട്ട് ഫാസ്റ്റായിട്ട് വേഗത്തിൽ നിങ്ങളിങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ എക്സസൈസ്. അത് നിങ്ങൾ ഒരു ദിവസം 5ഓ 6ഓ പേപ്പർ രണ്ട് സൈഡ് നിരന്തരമായിട്ട് വരയ്ക്കുക. പല സൈസിലുള്ള സർക്കിളുകൾ, വലുത് ചെറുത്, ഓവൽ ഷേപ്പുകൾ. വേണമെങ്കിൽ നിങ്ങൾക്ക് 360 ഡിഗ്രി കറക്റ്റ് റൗണ്ടും ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, കറക്റ്റ് റൗണ്ട് നിങ്ങൾക്ക് അതിലൂടെ ചെയ്യാവുന്നതാണ്. എന്താണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? നമ്മൾ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, വളരെയധികം ബലം പിടിച്ചിട്ട് നമ്മൾ സ്റ്റിയറിങ് ഉപയോഗിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻസ്ട്രക്ടർ ഇങ്ങനെ കയ്യിനടിച്ചിട്ട് അത് ഒഴിവാക്കും, ലൂസാക്കാൻ പറയുക. എന്നപോലെ നമ്മൾ വരക്കുമ്പോൾ ബലപ്പിടുത്തം ഒരിക്കലും പാടില്ല, നമ്മൾ ലൂസായിരിക്കണം. ഓക്കെ, നമ്മുടെ കൈ വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ ഒഴുകുന്ന രൂപത്തിൽ നമ്മൾ കൈനെ ഉപയോഗിക്കാൻ ശീലിക്കണം. ഒരുപാട് ബലം നമ്മൾ പ്രയോഗിക്കാൻ പാടില്ല, കൈനെ ഫ്രീ ആയിട്ട് വിടണം. ഒന്ന് അതാണ്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധകം, സംഗീതത്തിലെ സാധകം എന്നതുപോലെ ചിത്രകലയിലെ സാധകമാണ് ഈ ഓവൽ ഷേപ്പുകളുടെ പ്രാക്ടീസിങ് എന്ന് പറയുന്നത്. സാധകം, സംഗീതം പഠിച്ച ഒരാളും പഠിക്കാത്ത ഒരാളും പാടിക്കഴിഞ്ഞാൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, നിങ്ങൾക്കറിയാം. പഠിക്കാത്ത ഒരാൾ സരിഗമപദനിസ ഒന്നിങ്ങനെ പാടിക്കഴിഞ്ഞാൽ അയാളുടെ സ്വരം ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകും, അല്ലേ? നമ്മൾ ചില ആളുകൾ ചിത്രം വരച്ചു കഴിഞ്ഞാൽ അവർ വരക്കുന്നത് ബ്രേക്ക് ചെയ്ത് അവരുടെ ലൈനുകളിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിത്രം വരയുടെ ആ സ്മൂത്ത്നെസ്, അതിൻ്റെ ആ ഫ്ലോ, റിതമൊക്കെ നമുക്ക് നഷ്ടപ്പെടും. പക്ഷെ നമ്മുടെ ലൈനുകളൊക്കെ വളരെ സ്മൂത്തായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഭാഗത്തൂടെ നമ്മുടെ കൺട്രോളുകൾ വരണം. അപ്പോൾ ആ രൂപത്തിലുള്ള കൺട്രോൾ നമുക്ക് കിട്ടുന്നത് ഏതിലൂടെയാണ്? നമ്മുടെ ഈ ഒരു പ്രാക്ടീസിങ്ങിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൈനിൻ്റെ ഫ്ലോ ആണ്. അതിൻ്റെ ഒഴുക്ക്, സ്മൂത്തായിട്ട് പോകുന്ന ആ ഒരു ലൈന് നമ്മളെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഇത് ധാരാളമായിട്ട്, ഇത് നമ്മുടെ ഒരു ഹാബിറ്റായിരിക്കണം, ഒരു ശീലമായിട്ട് നമ്മൾ ഈ ഓവൽ ഷേപ്പ് വരയ്ക്കുന്നത് നമ്മുടെ ശീലമായിരിക്കണം. എല്ലാ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്കില്ലിൽ നിങ്ങൾക്ക് ഹൈലി ഡെവലപ്ഡ് ആവണമെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് അത് എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഡ്രോയിങ്ങിൽ നിങ്ങൾക്ക് ഹ്യൂമൻ ഷേപ്പ് അല്ലെങ്കിൽ ഹ്യൂമൻ അനാട്ടമിയിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ഡ്രോയിങ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നും എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് ഓക്കെ, അത് എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, അതിനായിട്ട് നീക്കി വെക്കുക. ഒരു സമയം അതിന് ഫിക്സ് ചെയ്തിട്ട് എല്ലാ ദിവസവും ആ സമയം വേറൊരു പണിയില്ല, അതെടുത്തിട്ട് ജസ്റ്റ് ഒരു ഡ്രോയിങ്, ഒരു ഹ്യൂമൻ ഫിഗർ നിങ്ങൾ വരയ്ക്കുക. അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ 3Dയിൽ സ്കൾപ്റ്റിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ക്ലേ മോഡലിങ് വളരെയധികം ക്രേസുള്ള ആളുകളാണെങ്കിൽ അതിനൊരു സമയം വെച്ചിട്ട് എല്ലാ ദിവസവും കുറച്ചാണെങ്കിലും അത് ചെയ്യുക. അത് നിങ്ങൾ ഒരു പക്ഷേ ഇന്ന് ചെയ്യുമ്പോൾ തെറ്റിയേക്കാം, നാളെ ചെയ്യുമ്പോഴും തെറ്റിയേക്കാം, ഒരാഴ്ച അത് മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ നിങ്ങളെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് കാലം കഴിയുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഉയരത്തിലേക്ക് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇത് വലിയൊരു പോയിൻ്റാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക എന്ന് പറയുന്നത്. സോ ഈ ഒരു ശീലം, നിങ്ങളുടെ ഈ ഓവൽ ഷേപ്പുകൾ വരക്കുന്ന ശീലം, നിങ്ങൾ എപ്പോഴാണോ ഡ്രോയിങ് തുടങ്ങുന്നത്, എപ്പോൾ ഡ്രോയിങ് തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഒരു പേപ്പറിൻ്റെ അപ്പുറവും ഇപ്പുറവും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഓവൽ ഷേപ്പ് വരച്ചിട്ട് നമ്മുടെ കയ്യിലൊന്ന് വാമപ്പ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങളുടെ ഒരു ഹാബിറ്റായിരിക്കും. അല്ലെങ്കിൽ എല്ലാ ദിവസവും അതിനോട് കൂടെ തന്നെ നിങ്ങൾ ഡ്രോയിങ് പ്രത്യേകമായിട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല, ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ചെറിയ ഒരു സമയം നിങ്ങളതിനെ ഫിക്സ് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ആളുകളാണെങ്കിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞ് ചായ കുടിച്ച് കഴിഞ്ഞ് ഗ്രൗണ്ടിലേക്ക് ഓടുന്നതിന് മുമ്പായിട്ട് അൽമാറയിൽ നിന്ന് രണ്ട് ഷീറ്റ് പേപ്പർ എടുക്കുക, ഒരു പെൻസിൽ എടുക്കുക, ഒരു രണ്ട് പേപ്പർ കംപ്ലീറ്റ് ആണ് വരച്ചിട്ട് അതിലേക്ക് ഇടുക, പോവാം. ഓക്കെ, അത് നിങ്ങളുടെ ഒരു ശീലമായിട്ട് നിങ്ങൾ മാറ്റണം. അതിലൂടെ നമ്മുടെ ലൈനിൻ്റെ ഫ്ലോ is very important. ഇങ്ങനെ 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 വരക്കുന്നതിന് പകരം നല്ല ഫ്ലോ ആയിട്ടുള്ള ലൈന് കൊണ്ടുവരുന്നത് ഈ ഒരു പ്രാക്ടീസിലൂടെയാണ് നമ്മൾ കൊണ്ടുവരാം. അപ്പം അങ്ങനെ വരക്കുമ്പോൾ എന്ത് ചെയ്യും, ഫ്ലോ ഉള്ള ലൈനുകൾ നമുക്ക് കിട്ടുമ്പോൾ നല്ല ഫെയർ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് ലഭിക്കും. നല്ല രസമാണ് അത്തരത്തിലുള്ള ഫ്ലോയിലൂടെ വരച്ച ചിത്രങ്ങൾ കാണുന്നത്. പിന്നെ നമ്മുടെ ലൈനുകളൊക്കെ സ്മൂത്തായിരിക്കും. ഓക്കെ, അതിനൊരു ഒഴുക്കുണ്ടാവും. അതിൻ്റെ പെൻസിലിൻ്റെ ടിപ്പും അതിൻ്റെ സ്റ്റാർട്ടിങ്ങും തിക്നെസ്സൊക്കെ ഒരു കറക്റ്റായിട്ടായിരിക്കും വരിക. നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടിപ്പിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ പോവും, ലൈനുകൾ ആ സ്മൂത്ത്നെസ് ഏകദേശമൊക്കെ ഒരേ കാറ്റഗറി തന്നെയാണ് ഫ്ലോ, ഫെയർ, സ്മൂത്ത് എന്നൊക്കെ. നാലാമത്തെ കാര്യം, അത് നിങ്ങളുടെ ഡ്രോയിങ്ങിൽ റിഥം കൊണ്ടുവരും എന്നുള്ളതാണ്. എന്താണ് റിഥം? റിഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഈ പിക്ചറിൽ ഈ കടുവയുടെ ഒരു അംഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കൈകളും കാലുകളും എക്സ്പ്രഷനും എല്ലാം അതിൻ്റെ ആ ഒരു മോഷൻ സ്റ്റൈലൊക്കെ ഒരു പ്രത്യേക താളം നിങ്ങൾ കാണാം. അപ്പോൾ ഇതിൻ്റെ വാലാണെങ്കിൽ കണ്ടോ, അതൊരു ഒരു സ്റ്റൈലിൽ അങ്ങനെ പോയിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിനൊക്കെ ഒരു ഡിസൈനിങ് ലുക്ക് നിങ്ങൾക്ക് ഇതിൽ ഫീൽ ചെയ്യാം.
ഓക്കെ, കൈകളൊക്കെ അതിൻ്റെ വാല് അതൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിൽ ഒരു താളത്തിലങ്ങനെ സ്മൂത്തായിട്ട് നിങ്ങൾ പോകുന്നത് കാണാം. അപ്പം നമ്മുടെ ലൈനും അതുപോലെ സ്മൂത്തായിട്ട് വരുന്നതൊക്കെ നമ്മുടെ ഈ പ്രാക്ടീസിലൂടെയാണ്. ഏറെക്കുറെ നിങ്ങൾക്കത് കൊണ്ടുവരാൻ കഴിയും. കാരണം നമ്മൾ ഈ ചിത്രങ്ങൾ വരക്കുമ്പോൾ നമ്മുടെ കൈയിനെ ലൂസാക്കിയിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മളെ വിരലുകളിങ്ങനെ സ്മൂത്തായിട്ട് ലൂസായി ചലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു റിതം നമ്മുടെ ഡ്രോയിങ്ങിൽ വരും. പിന്നീട് നമ്മളതിന് ബോധപൂർവമായൊരു ശ്രമം നടത്തണം. എന്നിരുന്നാലും ഓട്ടോമാറ്റിക്കലായിട്ട് അത് നമുക്ക് വലിയ ഒരു ബാക്കപ്പായിട്ട് വർക്ക് ചെയ്യും ഈ ഒരു റിതം ചിത്രകലയിൽ കൊണ്ടുവരാൻ. മറ്റൊന്ന്, അഞ്ചാമത്തെ ഒരു കാര്യമാണ് കൺട്രോൾ. നമ്മുടെ ഡ്രോയിങ്ങിലെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ വിചാരിക്കുന്ന ഭാഗങ്ങളിലൂടെ നമ്മുടെ വര അല്ലേ സ്ട്രോക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചിത്രമായിരിക്കും, നമ്മുടെ മനസ്സിലൊന്നും പേപ്പറിൽ മറ്റൊരു ചിത്രമായിരിക്കും. അപ്പോൾ നമ്മൾ മൈൻഡ് എവിടെയാണ് ഒരു വര വേണമെന്ന് ആവശ്യപ്പെടുന്നത് അവിടെ ഒരു വര വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ ലൈനിനെ, നമ്മുടെ പെൻസിലിനെ കൺട്രോൾ ചെയ്യാൻ ഓവൽ ഷേപ്പ് കൺസ്ട്രക്ഷനിലൂടെ നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കൺട്രോൾ നിങ്ങൾക്ക് കൊണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള സൈസിലുള്ള, ഇപ്പോൾ നിങ്ങൾ നീളത്തിലൊരു വട്ടം വരക്കാനാണെങ്കിൽ അങ്ങനെ കുറച്ച് പ്രാക്ടീസ് ചെയ്യാം, കുറിയ വട്ടങ്ങളാണെങ്കിൽ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ പല രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ പേപ്പറിൽ പല വലിപ്പത്തിലുള്ള ഓവൽ ഷേപ്പുകളും അതുപോലെ കറക്റ്റ് 360 ഡിഗ്രി ആ വൃത്തമൊക്കെ വരക്കാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് എന്നത്തെയും പ്രാക്ടീസാണ്. ഇത് ഒരു ദിവസം ഞാൻ 2 മാസം വട്ടം വരച്ചു ഇനി മതി, അങ്ങനെ ഒരു സംഭവമില്ല. ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കത് നിങ്ങളുടെ കൂടെ കൊണ്ടു നടക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രോയിങ്ങിൽ ഈ ഓവൽ ഷേപ്പിന് കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രൂപത്തിലുള്ള ഷേപ്പുകളും വരയ്ക്കാവുന്നതാണ്. ഓക്കെ, അത്രയധികം അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ വരക്കാറുണ്ട് ചില ആളുകൾ, നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഏഴാമത്തെ ഒരു കാര്യമുള്ളത്, ഏഴാമത്താണോ ആറാമത്താണോ? ആറാമത്തായിരിക്കും, ഫാസ്റ്റാണ്. നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ വേഗത കൂട്ടുക എന്നുള്ളതാണ്. ഒരു 2 മണിക്കൂറും 1.5 മണിക്കൂറൊക്കെ ഇരുന്ന് വരക്കുന്നൊരു പിക്ചർ ചിലപ്പോൾ വിദഗ്ധനായിട്ടുള്ളൊരു ആർട്ടിസ്റ്റിന് കേവലം അര മിനിറ്റ് മതിയാവും നമ്മൾ വരച്ച് തീർക്കാൻ. അപ്പോൾ നമ്മൾ ഡ്രോയിങ് ഫാസ്റ്റായി വരാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഓവൽ കൺസ്ട്രക്ഷൻ ഇട്ടിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ കൈ ഓട്ടോമാറ്റിക്കലി ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ആ ഒരു വേഗത കൊണ്ടുവരാൻ ഓട്ടോമാറ്റിക്കലി ശ്രമിക്കും. അതാണ് ഫാസ്റ്റ് എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്ലാസിക്കൽ ആനിമേഷൻ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഡ്രോയിങ്ങുകൾ വരച്ച് തീർക്കേണ്ടതായിട്ട് ആവശ്യം വരും. സോ നമുക്ക് ഫാസ്റ്റായിരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഓവൽ കൺസ്ട്രക്ഷൻ ഒരു പ്രാക്ടീസിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ ഫാസ്റ്റ് ഓട്ടോമാറ്റിക്കലി തന്നെ നിങ്ങൾ ഗെയിൻ ചെയ്യും. മറ്റൊന്ന്, നമ്മുടെ ഡ്രോയിങ്ങിൽ നമ്മൾ ഒരുപാട് ഓവൽ കൺസ്ട്രക്ഷൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ക്യാരക്ടറുകളൊക്കെ വരയ്ക്കുക. അപ്പോൾ ഓവൽ കൺസ്ട്രക്ഷൻസ് ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ക്യാരക്ടേഴ്സ് കാണാം. ഈ ക്യാരക്ടേഴ്സിൻ്റെ ഓരോ പാർട്സിലും വലിയ ഓവലുകൾ വരച്ചതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഭൂരിഭാഗം ക്യാരക്ടേഴ്സിനെ നമ്മൾ ഈ രൂപത്തിലുള്ള ജിയോമെട്രിക്കൽ ഷേപ്പുകൾ വെച്ചിട്ടാണ് വരക്കുന്നത്, ഗൈഡാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓവലുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓവൽ കൺസ്ട്രക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ ഈ ഒരു പ്രാക്ടീസിങ് വളരെ ഹെൽപ്ഫുള്ളാണ്. മറ്റൊന്ന്, ഏറ്റവും വലിയ വില്ലൻ ഏതൊരു സ്കില്ലിൻ്റെയും ഏതൊരു പുതിയ കാര്യങ്ങളിൽ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ വില്ലൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഒരേ ഒരാളാണ്. It is him, the fear, ഭയമാണ്. ഏതൊരു കാര്യവും സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഭയം, ഫിയറാണ്. എന്തുകൊണ്ടാണത്? ഞാൻ വരച്ചു കഴിഞ്ഞാൽ തെറ്റോ, ഞാൻ പാടിക്കഴിഞ്ഞാൽ തെറ്റോ, ആളുകൾ കണ്ടാൽ മോശമല്ലേ, ഓൻ കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് മനസ്സിൽ നമ്മൾ തന്നെ സ്വയം പേടിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു പേടി നമ്മൾ നിർബന്ധമായിട്ടും ഡ്രോയിങ്ങിൽ മാറ്റി വെക്കേണ്ടതാണ്. നമ്മളൊരു പിക്ചർ വരക്കുന്നതിന് പേരിൽ ആരും നമ്മളെ കൊല്ലാൻ വരില്ല, നമ്മൾ ആരും അത് കാണിച്ചു കൊടുക്കണം നിർബന്ധമില്ല. ഇനി കണ്ടാൽ തന്നെ നമുക്ക് വിഷയമല്ല, ഒരു ഭാഗമാണ്. മനുഷ്യരാരും പെർഫെക്റ്റ് ഒന്നുമില്ല, ആർക്കും പെർഫെക്റ്റ് ആവാൻ സാധിക്കുകയില്ല. പെർഫെക്ഷൻ ബിലോങ്സ് ടു ഗോഡ്, ദൈവത്തിന് മാത്രം ഒരു കാര്യമാണ് പെർഫെക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫിയറിനെ നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് വലിച്ചെറിയുക, അതിൻ്റെ ആവശ്യമില്ല. തെറ്റിക്കോട്ടെ, തെറ്റിയെന്താ, നമുക്ക് അടുത്തൊരു പേപ്പറിൽ അടുത്ത് വരക്കാം. അങ്ങനെ ഒരുപാട് വീണതിന് ശേഷമാണല്ലോ നമ്മൾ നടക്കാൻ പഠിക്കുന്നത്. എന്നതുപോലെ ഫിയറിനെ നിങ്ങൾ വലിച്ചെറിയുക, അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ആരുടാ ചോദിക്കാൻ, എൻ്റെ പേന എൻ്റെ പെൻസിൽ ഞാൻ വരക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ വരച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. വരയിൽ തെറ്റ് പറ്റും, തെറ്റ് പറ്റണം, എന്നാലേ നമുക്ക് തിരുത്താൻ കഴിയുള്ളൂ. ഓൾറെഡി നമ്മൾ ഗംഭീരമായിട്ട് വരക്കുന്ന ഒരാളായിട്ടാണ് ജനിച്ചു വീണ് കഴിഞ്ഞാൽ നമുക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. സോ ഈ ഒരു പ്രാക്ടീസിങ് അഥവാ ഓവൽ ഷേപ്പുകളെ നിരന്തരമായ വര എന്ന് പറയുന്നത് ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കണം. ആ രൂപത്തിൽ നിങ്ങളതിനെ കൂടെ കൊണ്ട് നടന്നാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഡ്രോയിങ് അത് ഇമ്പ്രൂവ് ചെയ്യും. So this is the first step. നിങ്ങളിത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കോളൂ. It will be a very useful thing for you. I think in this video this is enough. So അടുത്ത വീഡിയോയിൽ കാണാം. മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരുമായി വീഡിയോകൾ ഷെയർ ചെയ്യുമല്ലോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ്.